Season 4 വേദിയിൽ അതിമനോഹര ഗാനവുമായി ഇവാൻകുട്ടൻ എത്തുന്നു.
Sagar Elias Jackie.
കൈവീശിയാണ്.
കൈയൊക്കെ വീശിയോ?
അങ്ങനെ വേണ്ട.
ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം.
തുറക്കാത്ത വാതിൽ എന്ന ചിത്രത്തിന് വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
ആരക്കുട്ടിയാണോ ഇഷ്ടം, ലച്ചുക്കുട്ടിയാണോ ഇഷ്ടം?
മോയെ മോയെ കയ്യിന്ന് പോയേ.
തുടർന്നും നർമ്മരസങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
എനിക്ക് ഞങ്ങൾക്കൊരു കത്ത് തരാനുണ്ട്.
വേദിയിൽ അതിമനോഹര നിമിഷങ്ങളാണ് അരങ്ങേറുന്നത്.
മീനാക്ഷി ചേച്ചിക്കില്ലേ സർപ്രൈസ് ആയിട്ട് ഈ ബാഗ്.
അയ്യോ, ആണോ?
Please open the box.
Season 4 വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.
എനിക്ക് ഞങ്ങൾക്കൊരു കത്ത് തരാനുണ്ട്.
ഇവാൻകുട്ടന് ഗോൾഡൻ സ്റ്റാർ ആണ് ലഭിച്ചത്. സീസൺ 4 വേദിയിൽ അതിമനോഹര ഗാനവുമായി പാർത്ഥിവി എത്തുന്നു.
ഇത് അമ്മ ചെയ്തതാ.
ആണോ? തലയിൽ വെച്ചേക്കണ പൂവോ?
അതും അമ്മ ചെയ്തതാ.
ആണോ?
ഞങ്ങളൊരു കടയിട്ട് തന്ന അമ്മ അവിടെ വന്ന് ചെയ്യും.
എല്ലാവർക്കും കൂടെ ഒരു
വേദിയിൽ അതിമനോഹര പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്.
പോട്ടെ പാവം. ശുക്രാചാര്യരുടെ
നല്ല സുഖം ഉണ്ടായിരുന്നു ഇന്ന് കുഞ്ഞു പാടുന്ന കേൾക്കാൻ.
വളരെ ഒരു മെച്യൂർ ശബ്ദമാണ്.
99 മാർക്കാണ് പാർത്ഥിവി നേടിയത്. കമലദളം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് അബിൻകുട്ടൻ എത്തിയത്.
നന്നായി പാടി, ഉഗ്രനായിട്ട് പാടി, വളരെ നന്നായിട്ട് പാടി.
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം അതിമനോഹരമായി ആലപിച്ച താരത്തിന് 98 മാർക്കാണ് ലഭിച്ചത്.
എൻ്റെ സംഗീതത്തിലെ ഗുരു, എൻ്റെ അച്ഛൻ്റെ ആ സ്ഥാനത്തുള്ള ഒരു വ്യക്തി. ഞാൻ ഇന്ന് ഒരു പോസ്റ്റിട്ടേല് കമന്റ് ഇട്ടിരിക്കുന്ന കണ്ടു, അതാണ് എന്നെ
സീസൺ 4 വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കും.